നമസ്കാരം. നമ്മൾ ഒരു പുതിയ ഒരു ഇത് നടാനായിട്ട് പോവാണ് ചാക്കിൽ. എന്താണെന്ന് ഞാൻ പറയട്ടെ, ഒരു ചേമ്പിൻ്റെ വിത്താണ് ഞാൻ നടാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാൻ ഇത് ചാക്ക് ഒരുക്കിയിട്ടേക്കാണ്. കുറേ കുറച്ച് ദിവസം മുമ്പേ ഉള്ള കരിയിലകളൊക്കെ അടിക്ക് കുറച്ച് മണ്ണിട്ടിട്ടുണ്ട്, പച്ച പച്ചില ഇട്ടിട്ടുണ്ട്, അതിന് മുകളിൽ കുറേ കൂടി കരിയില ഇട്ടിങ്ങനെ വച്ചേക്കുവാണ്. ഇനിയും നമുക്ക് കുറച്ച് പച്ചക്കറി വേസ്റ്റും എല്ലാം കൂടി ഇതിന് മുകളിലേക്ക് ഇട്ടിട്ട് മണ്ണിട്ട് കൊടുക്കാം. കണ്ടോ കണ്ടോ ഞാൻ പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് നല്ല വളമാക്കി വെച്ചേക്കുന്നതാണിത്. പച്ചക്കറിയുടെ വളമാണത്. പച്ചക്കറി അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കമ്പോസ്റ്റ് പോലെ ആക്കി വെച്ചേക്കുന്ന വളമാണ്. കറുത്തിരിക്കുന്ന കണ്ടില്ലേ? അപ്പോൾ അത് നമുക്ക് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചേമ്പിൻ്റെ വിത്ത് എടുത്ത് ഒരു ചാമ്പലിനകത്ത് വെച്ച് ഇട്ടിട്ടുണ്ട്. കണ്ടുണ്ട്, ഇതുപോലെ കുറച്ച് നല്ല കറുത്ത വളമായി. അകത്ത് കമ്പൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് മാറ്റണം. നമുക്കിനി ഇതിൽ വീണ്ടും ഇതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നമുക്കിട്ട് കൊടുക്കുമ്പോൾ അങ്ങ് നല്ല വളമാവും. നമുക്കെന്നിട്ട് ഇതിലേക്ക് ഇനി മണ്ണ് ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് കുറച്ച് പച്ചക്കറിയുടെ വേസ്റ്റ് താഴെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ചേമ്പിൻ്റെ ഇലയാണ്, ഇലയും അതിൻ്റെ തണ്ടും ഒക്കെ കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി മണ്ണ് നിറച്ച് കൊടുക്കാമേ. ഇത് കണ്ടില്ലേ, ഞാൻ ഇതിലേക്ക് ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്ത ഒരു പോട്ടിംഗ് മിക്സാണത്. അപ്പോൾ അത് ഞാൻ കുറേ ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുക്കി ഇട്ടതിനകത്തും കുറച്ച് വളമുള്ളതായിരുന്നു. ഇപ്പം ഞാൻ ചേമ്പ് കണ്ടില്ലേ, ചേമ്പ് ഞാൻ ചേമ്പിൻ്റെ തടയാണത്. തട മുറിച്ചിട്ട് ഇതാണെങ്കിൽ ഈ ചാമ്പലിലേക്ക് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് നട്ടു കൊടുക്കട്ടെ. ഇതുപോലൊക്കെ നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് നല്ല വിളവും കിട്ടും. ഇങ്ങനെയാണ് ഇതിരിക്കേണ്ടത്. ഏത് ഭാഗമാണ് മേലോട്ട് വരുന്നതെന്ന് വെച്ച് കണ്ടോ, ഇതിപ്പം ഇങ്ങനെയല്ലേ വരുന്നത്. ഞാനിത് ഇതും കൂടെ രണ്ട് കഷ്ണം നട്ടു കൊടുക്കുവാണേ. രണ്ട് കഷ്ണം നട്ടു കൊടുത്തിട്ട് നമുക്കതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി കരിയിലയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് മറിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത്തിരി വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു. ഇതുണ്ട്, ഞാൻ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളമാണ് കണ്ടോ. ഇതാണ് ഞാൻ എല്ലാത്തിനും ഒഴിക്കുന്നത്. നമ്മുടെ ചീനിയൊക്കെ ഇന്നലെ നട്ടതാണ്. കഞ്ഞിവെള്ളം പുളിപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളമാണ് വേണം നമ്മൾ, അതാണെങ്കിൽ ഏറ്റവും നല്ല വളമുള്ള വെള്ളം.
നമുക്കിത് ഇച്ചിരി എടുത്ത് ഒഴിച്ച് കൊടുക്കാം. എൻ്റെ ചീനി, ഉരുളക്കിഴങ്ങ്, വേറൊരു ചീനി. അപ്പം നമ്മുടെ ചേമ്പ് ചേമ്പിന് നമുക്ക് ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇത് കിളിക്കുമ്പോൾ നമുക്കിത് ഇച്ചിരി അങ്ങോട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇങ്ങനെ എൻ്റെ ഈ ചേമ്പ് കൃഷിയുടെ എല്ലാവരും കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. ഞാൻ നട്ടതെല്ലാം കിളിച്ചിട്ടുണ്ട് കണ്ടോ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ചീനി, എൻ്റെ മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് ഇലകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഓരോ അരികൾ വീണ് അരിയും കിളിച്ചിട്ടുണ്ട്. അരി നമുക്ക് പിന്നെ മാറ്റി നടാം. അപ്പോൾ നമ്മുടെ ഈ ചേമ്പിൻ്റെ ചേമ്പ് നട്ടതിൻ്റെ എല്ലാവരും കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണേ. നമ്മൾ കൃഷിയൊക്കെ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ ചെയ്യാം. ഇതുപോലുള്ള ഓരോ സൈഡിലായിട്ട് ചാക്കിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഞാൻ രണ്ട് മൂന്നിടത്തായിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വിളവെടുക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്കന്നേരം പറയാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you.